ചെറുപയർ മുളപ്പിച്ചത്. മുള എന്നത് വിത്തിൻ്റെ ഒരു പ്രാരംഭ വളർച്ചയാണ്. അടിസ്ഥാനപരമായി ഒരു നവജാത സസ്യം. മൈക്രോഗ്രീനുകളാവാതെ അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് നടക്കാതെ വിളവെടുക്കേണ്ടി വന്നത്. എല്ലാവർക്കും Deepalakshmi Talks ഇലേക്ക് സ്വാഗതം. അതിനുവേണ്ടി ഞാൻ തലേദിവസം പയറെടുത്തു വെള്ളത്തിലിട്ടു. വെള്ളത്തിലിട്ട ശേഷം വീണ്ടും രണ്ടാമത്തെ ദിവസം വെള്ളത്തിലിട്ട ശേഷം ഒരു ദിവസം കഴിഞ്ഞു, അടുത്ത ദിവസം ആണ് എനിക്കിങ്ങനെ ഇത് പയർ സ്പ്രൗട്ട് ചെയ്ത് കിട്ടിയത്. ഈ മുളപ്പിച്ച പയറിൽ കൂടുതലും ഈ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനാണ്. അത് നമ്മുടെ കോശജാലങ്ങളെ റിപ്പയർ ചെയ്യുന്നു. പിന്നെ സാധാരണ മറ്റു ധാന്യങ്ങളിലും പച്ചക്കറികളിലും ഉള്ളതുപോലെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കുന്നു, അതുപോലെ BPയുടെ തോത് കൺട്രോൾ ചെയ്യുന്നു, അതുപോലെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. അതുപോലെ ധാരാളം ഫൈബർ, പ്രോട്ടീന്. ഈ ഫൈബറും പ്രോട്ടീനും ഒക്കെ ഈ ബ്ലഡ് ഷുഗറിൻ്റെ ലെവലിനെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ സഹായിക്കാറുണ്ട്. ഇത്രയും ഔഷധ ഗുണമുള്ള പയറ് മുളപ്പിച്ചുകൊണ്ടൊരു കൂട്ടാൻ ഉണ്ടാക്കാം. പിന്നെ സാധാരണ നമ്മൾ ഈ തേങ്ങ അരച്ചും തോരൻ പോലെയല്ലേ വെക്കാറ്, അത് കൂട്ടി നമ്മൾ മടുത്ത് കുറേ കഴിയുമ്പോൾ മടുക്കുമല്ലോ. അപ്പം ഈ രീതിയിലൊന്ന് വെച്ച് നോക്കാം. നമുക്ക് വെള്ളം ഒഴിക്കാം. ഈ പയറിൻ്റെ മുകളിലായിട്ട് വെള്ളം കിടക്കണേ. പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം അങ്ങ് അബ്സോർബായി പോകും. അതുകൊണ്ട് ഏറെ വെള്ളം വെക്കണം. ഞാൻ ആദ്യം കുറച്ച് വെള്ളം വെച്ചുള്ളൂ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, നന്നായി ഒന്ന് ഇളക്കുക. കണ്ടോ, വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഏറെ വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിക്കണേ. ഇനി ഇതിലേക്കായി വേണ്ടത് ദേ വറ്റൽമുളക് 5 എണ്ണം, ചുവന്നുള്ളി ഒരു 10-12 എണ്ണം, പിന്നെ കുരുമുളക്, വെളുത്തുള്ളി. അങ്ങനെ ദേ പയർ നന്നായിട്ട് വെന്ത് പൊട്ടിയിട്ടുണ്ട്, ഉടഞ്ഞിട്ടുണ്ട്. ഇനി അല്പം കുരുമുളക് ആദ്യം ഒന്ന് ചതയ്ക്കാം. ശേഷം വറ്റൽമുളകും ചതച്ച് ശേഷം ബാക്കി വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ചതച്ച് എടുക്കാം. ഇനി കടുക് താളിക്കാനുള്ളതെല്ലാം റെഡിയാക്കാം. ചീനച്ചട്ടി വെച്ചു, എണ്ണയൊഴിച്ചു, കടുകിട്ടു.
ചതച്ചിട്ടെല്ലാം കൂടെ ഇട്ടൊന്ന് സോട്ട് ചെയ്യാം. ഇപ്പം എന്തേ നല്ലൊരു മണം വരുന്നുണ്ട്, കറിവേപ്പിലയുടെയും കുരുമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ. നല്ല ടേസ്റ്റാണേ. ആവശ്യത്തിന് എരിവും ഉപ്പും എല്ലാം ഉണ്ട്. ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റിയ മറ്റൊരു കൂട്ടാനുമായി ഉടനെ വരും. എല്ലാവർക്കും നമസ്തേ.